എല്ലാവർക്കും നമസ്കാരം. ഏഴിന്റെ പണി കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ബാക്കിയുള്ള ഇനി അങ്ങോട്ട് 1.5 മാസത്തേക്ക് ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള കലാപരിപാടികളായിരിക്കും അല്ലേ? അതൊക്കെ കണ്ടുകൊണ്ട് ഇൻസ്റ്റയിലും FBയിലും ഒക്കെ ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി അവിടെ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാനും ഇരിക്കുകയാണ്. എയർപോർട്ടിലുള്ള സ്വീകരണങ്ങളും അതുമാത്രമല്ല, ഇവർ മത്സരിച്ചാണ് സ്വീകരണങ്ങളൊക്കെ വെക്കുന്നത്. ഈ സ്വീകരണങ്ങളുടെയൊക്കെ ചരിത്രം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ചരിത്രമുണ്ട് ഇതിന്, എയർപോർട്ട് സ്വീകരണത്തിന്. മാത്രമല്ല, ബിഗ് ബോസ് സീസൺ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രമാത്രം പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്, ട്രോളുകൾ വരുന്നത്. ട്രോളുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഓരോ ആൾക്കാരും റിയാക്ഷൻ ചെയ്ത് ട്രോൾ ഇടുന്നുണ്ട്, വീഡിയോസ് ട്രോളായിട്ട് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ നെഗറ്റീവ് കമന്റുകൾ, ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിനകത്ത് 1500 കമന്റിലും നെഗറ്റീവ് കമന്റ്സും പ്രതിഷേധവുമാണ് പ്രേക്ഷകർ ഇതാക്കിയിരിക്കുന്നത്, ഉണ്ടാക്കി. നിങ്ങൾക്ക് പോയി കാണാം. ഞാനിതൊക്കെ കണ്ടിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഒന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് അല്ലേ? നമുക്ക് നോക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തായിരുന്നാലും വിന്നറൊക്കെ ആയി. നമ്മൾക്ക് ഇനിയിപ്പം അതിനെ കുറിച്ചിട്ട് ഇനിയിപ്പോൾ അതാണോ ഇതാണോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിന്നറെല്ലാം ആയി കഴിഞ്ഞില്ലേ? അപ്പം പക്ഷേ എന്നാലും ജനങ്ങൾക്ക് ഇതിനകത്ത് ഒരു, എനിക്ക് തോന്നുന്നു 80% ആൾക്കാരും, ഈ 80% അല്ല, ഒരുപാട് പേര് അതിനകത്ത് അൺഡിസർവിങ് എന്നൊക്കെ പറഞ്ഞാൽ വന്നേക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ അൺഡിസർവിങ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാര്യം ഈ സീസൺ കഴിഞ്ഞു, നമുക്കിനി അടുത്ത സീസണിലേക്ക് നോക്കാം, അത്രേ പറയാനുള്ളൂ. അത് നിങ്ങൾ വോട്ട് ചെയ്യണമായിരുന്നു, അങ്ങനെയായിരുന്നുവെങ്കിലും കാര്യം ഇത്രയും കണ്ടായിരുന്നു നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ പോസ്റ്റിന്റെ മറ്റേ അനുമോൾ മറ്റേ കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെ ആ 1500ഓളം കമന്റുകളുണ്ട്. ഈ കമന്റുകൾ ഒരെണ്ണം പോലും ഇല്ല, ഒന്നോ രണ്ടോ ഉണ്ടാകും ഒരു പോസിറ്റീവ്, ബാക്കിയെല്ലാം അൺഫെയർ ആണ് അൺഫെയർ ആണ്. നോക്കി എടുത്തു വെച്ചിട്ട് ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു BIG BOSSseason7 വരെയുള്ള സീസണുകളിൽ ഇതുവരെയും ഒരു വിന്നറിന് ശേഷം, അതായത് വിന്നറായ ശേഷം ഇത്രയും നെഗറ്റീവ് കമന്റുകൾ വരുന്ന ആദ്യ സീസണാണിത് അല്ലേ? ദിൽഷയ്ക്ക് നെഗറ്റീവ്സ് വന്നിട്ടില്ല. ദിൽഷയ്ക്ക് വിന്നറായ ശേഷം ദിൽഷയ്ക്ക് പോസിറ്റീവേ ഉള്ളൂ. ദിൽഷയ്ക്ക് സൈബർ അറ്റാക്ക് തുടങ്ങിയത് നോ പറഞ്ഞ ശേഷമാണ്. അത് പേഴ്സണൽ കാര്യത്തിലാണ്. നോ പറഞ്ഞ ശേഷമാണ് പുള്ളിക്കാരിക്ക് അങ്ങ് കിട്ടിത്തുടങ്ങിയത് അറ്റാക്ക്. മാരക അറ്റാക്കായിരുന്നു അത്. അതേപോലെ തന്നെ ഇവിടെ അനുവിനും സൈബർ അറ്റാക്ക് കിട്ടുന്നുണ്ട്, നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വരുന്നുണ്ട്. സ്റ്റോപ്പ് സൈബർ അറ്റാക്ക്, എനിക്കതേ പറയാനുള്ളൂ. നമ്മളത് നിർത്തുക. കാര്യം ആയി കഴിഞ്ഞു, ഇനിയിപ്പം നമ്മൾ കടന്നിട്ട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യം, നിങ്ങൾ വോട്ട് ചെയ്യണമായിരുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വീഡിയോ റീൽസ്, ട്രോളുകൾ, ഇതൊക്കെ ഇഷ്ടംപോലെ ട്രോളുകൾ. ആ പുള്ളിക്കാരുടെ അഭിമുഖമൊക്കെ എടുത്തു വെച്ചിട്ട് ഇഷ്ടംപോലെ ട്രോളുകൾ വരുന്നു, PR-ന്റെ ട്രോളുകൾ, ഇതെല്ലാം. പിന്നെ ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇവരുടെ എയർപോർട്ട് എൻട്രികളാണ്. വിന്നറിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാരുണ്ട് ബാക്കിയുള്ളവർക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു മത്സരം പോലെയാണ് ഇവർ വെച്ചേക്കുന്നത്. ടോപ്പ് 5-ന് മാത്രം. പണ്ടൊക്കെ ആണെങ്കിൽ വിന്നർ വന്നിറങ്ങുമ്പോഴാണ് സ്വീകരണം. പിന്നൊരു കാര്യമുണ്ട്, ചെന്നൈയിലായതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നത്. വല്ല നമ്മുടെ എറണാകുളത്തോ തിരുവനന്തപുരത്തോ ആണ് ബിഗ് ബോസ് സെറ്റിട്ടിരുന്നെങ്കിൽ അത് നടക്കൂലായിരുന്നു അല്ലേ? ചെന്നൈയിൽ സെറ്റിട്ടുണ്ടല്ലേ. ബാക്കി ഒരു സീസണിൽ ബാക്കി ഒരു ലാംഗ്വേജസിനും ഇങ്ങനെ സ്വീകരണമൊന്നുമില്ല. ഈ സ്വീകരണം എന്ന് പറയുന്നത് ഈ എയർപോർട്ടിൽ കിട്ടുന്ന ഈ ഫാൻസും ബഹളവും കോലാഹലത്തിനൊക്കെ ഒരു ചരിത്രമുണ്ട്. അതിലൊരു ചരിത്രമുണ്ട്. എന്താണ് ചരിത്രം? സീസൺ 2-ല് രജിത് സാറിന് കിട്ടിയ അത് സ്വീകരണമൊന്നും അല്ല, അത് ജസ്റ്റ് ആൾക്കാരുടെ ഇമോഷണലായിട്ട് ആൾക്കാർ ഔട്ട്ബേസ്റ്റ് ആയിട്ട് പുള്ളിക്കാരനെ കാണാൻ പോയതാണ് ആ കോവിഡ് സമയത്ത്. ആ സമയത്ത് പുള്ളിക്കാരനെതിരെ കേസ് വരെ വന്നിട്ടുണ്ട് ഇത്രയും ആൾക്കൂട്ടത്തിനെ അവിടെ ഉണ്ടാക്കിയതിന്. ആ പുള്ളിക്കാരൻ അവിടെ അത് അറിഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും അതിന് പുള്ളിക്കാരനെതിരെയാണ് അത് കേസ് വന്നിരിക്കുന്നത്. അത്രമാത്രം ജനസാഗരം. അത് ഓർഗാനിക് ആയിരുന്നു അത്, അല്ലാതെ പൈസ കൊടുത്ത് പിരിവെടുത്തിട്ടൊന്നും കൊണ്ടുവന്നതൊന്നും അല്ല. അത് വളരെ ഓർഗാനിക് ആയിട്ടുള്ള ക്രൗഡായിരുന്നു. അതിനുശേഷം എന്തോ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ടിൽ സ്വീകരണം അത് മസ്റ്റാണ്. അത് കിട്ടിയില്ലെങ്കിൽ എന്തോന്നോ ഒരു അവാർഡ് മിസ്സായതുപോലെ. അതാണ് ഏറ്റവും വലിയ അവാർഡെന്നും പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് വരണം, ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്കുണ്ടാവണം എന്നൊക്കെ ഉള്ള ഒരു മത്സരം പോലെയാണ് ഇപ്പം എയർപോർട്ടിൽ അവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളും എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ സ്വീകരണം നടത്തുന്നത്. അത് കാണുമ്പോൾ തന്നെ ചിലതെല്ലാം കാണുമ്പോൾ നമുക്ക് ചിരിക്കാൻ തോന്നും. സത്യം പറഞ്ഞാൽ സത്യം എനിക്ക് ചിരിക്കാൻ തോന്നും. കാര്യം ഇതിലൊന്നും അല്ല കാര്യം കേട്ടോ, ഈ എയർപോർട്ട് സ്വീകരണമൊന്നും അല്ല കാര്യം. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്ന വർക്കുകൾ, പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു എൻഡല്ല, ഒരവസാനമല്ല, ഒരു തുടക്കമാണ് കേട്ടോ. അത് ഇതെന്തോ മറ്റേ ഒളിമ്പിക്സ് ജയിച്ച് വന്ന പോലത്തെ ഇതാണ്. അത് അവിടെ എന്തോ യുദ്ധം കഴിഞ്ഞിട്ട് എന്തോ നമ്മുടെ ഇന്ത്യൻ രാജ്യത്തിനെ തിരിച്ചു പിടിച്ച് വരുന്ന പോലെയൊക്കെയാണ് ചിലവർ നിൽക്കുന്നത്. ഇതൊന്നും ഇതല്ല ശരിക്കും. ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് കിട്ടുന്ന വർക്ക്, നമ്മുടെ കരിയർ ഗ്രോത്ത്, നമ്മുടെ നമുക്ക് ഇതിൽ കൂടെ കിട്ടുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെയോ നമ്മുടെ വർക്കിലൂടെയോ നമുക്ക് കിട്ടുന്ന നമുക്ക് ഒരു റവന്യൂ, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. കരിയർ ഗ്രോത്ത് ആണ് ഇമ്പോർട്ടൻറ്റ്. അല്ല എയർപോർട്ടിൽ 10 പേര് വന്നു, മറ്റാൾക്ക് 50 പേര് വന്നു, മറ്റൊരാൾക്ക് 100 പേര് വന്നു, ഇതൊന്നും അല്ല. പിന്നെ ഇതൊക്കെ ഒരു പ്രതിഷേധം കൂടിയായിരുന്നു ചില ആൾക്കാർക്ക്. എനിക്ക് തോന്നുന്നു വിന്നറിനെക്കാട്ടിയും കൂടുതൽ സെക്കൻഡ് ഉള്ള ആൾക്കാർക്ക് വരണം, തേർഡ് ഉള്ള ആൾക്കാർക്ക് വരണം, ഫോർത്ത് ഉള്ള ആൾക്കാർക്ക് വരണം. എനിക്ക് തോന്നുന്നു ആദിലയും നൂറയ്ക്കും വരെ ഭയങ്കരമായ സ്വീകരണമായിരുന്നു. ഭയങ്കര തിരക്കും ബഹളവും. ചിലപ്പോൾ തോന്നും ഒരു 10 പേരുണ്ട്, ആ 10 പേരും കൂടെ വന്നിട്ട് ഈ ആളുടെ, അതായത് ഈ കണ്ടസ്റ്റന്റെ പുറത്തേക്ക് വരിക, ക്യാമറ ആയിട്ട് അവിടെ കൂടെ ഇത്രയ്ക്ക് കിടന്ന് ഇതുണ്ടാക്കണം എന്തിന്, കുറച്ചും കൂടെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിന്ന് കൊടുത്ത് തന്നെ അവർ ഫോട്ടോ എടുക്കുമല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക്, എനിക്കൊക്കെ നമുക്കൊക്കെ പ്രേക്ഷകരൊക്കെ ഇതൊക്കെ ആശ്ചര്യത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഇതിപ്പോൾ പറയുമ്പോൾ എനിക്ക് വന്ന് ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെക്കും, പക്ഷെ സത്യത്തിന്റെ മുഖം വികൃതമാണ്, ഇതൊക്കെ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഇതാണ് എയർപോർട്ട് സ്വീകരണത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് എയർപോർട്ടിൽ നിങ്ങൾ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ അതൊന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്ങും ഇല്ലാത്ത നല്ലൊരു ലൈഫ് കിട്ടട്ടെ. കാര്യം ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അതിൻ്റെ പേരിലാണ് അറിയപ്പെടുക.
നിങ്ങൾ ഇനി വേറെ എന്തൊക്കെ ചെയ്താലും എത്ര സിനിമ ചെയ്താലും നിങ്ങളെ എപ്പോഴും ബിഗ് ബോസിൻ്റെ പേരിലേ അറിയപ്പെടുള്ളൂ. അതൊരു ബിഗ് ബോസിൻ്റെ പ്രത്യേകതയാണ്. ബിഗ് ബോസിൽ പോയവർ, ബിഗ് ബോസിൽ പോയവർ, ബിഗ് ബോസിൽ പോയവർ എന്നേ നിങ്ങളെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ എൻട്രിയെ കാട്ടി നമ്മുടെ എക്സിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം, നമ്മുടെ എവിക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇനി അതിനകത്ത് എന്തൊക്കെയാണോ നടന്നത് അത് വെച്ചിട്ട് നിങ്ങളെ ഇവിടുത്തെ ഉള്ള ആൾക്കാർ ജഡ്ജ് ചെയ്യുള്ളൂ. അത് ഇവിടുത്തെ ആൾക്കാരുടെ പ്രേക്ഷകരുടെ ഒരു പ്രശ്നമാണത്. വേറെ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ അവിടെ അങ്ങനെ ആയിരുന്നില്ലേ, അങ്ങനെ ആയിരുന്നു, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അവരവരുടെ പാട്ടിലേക്ക് വിടുക, അവർ ജീവിച്ചോട്ടെ, അവരെ സ്വസ്ഥതയോടെ ജീവിക്കാൻ അനുവദിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇൻ്റർവ്യൂസ് വരും, കുറേ ഇൻ്റർവ്യൂകൾ വരും. ഇപ്പം തന്നെ കുറേ ഇൻ്റർവ്യൂസിൽ പാളിപ്പോയ ആൾക്കാരുണ്ട്. ഒരിടത്ത് വേറൊന്ന് പറഞ്ഞിട്ടുണ്ട്, വേറൊരിടത്ത് വേറൊന്ന് പറയുന്നു, പലയിടത്ത് പലതര രീതിയിൽ ഇൻ്റർവ്യൂ കൊടുക്കണു. അനീഷാണെങ്കിൽ ഒട്ടും മിണ്ടണുമില്ല. അങ്ങനെ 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 മൊത്തത്തിൽ ഈ ഏഴിൻ്റെ പണി തന്നെയാണ് കേട്ടോ ഈ സീസൺ. ഇനി അത് കഴിഞ്ഞ് ഇനിയിപ്പം നോക്കിയോ ചാനലിൻ്റെ, ഇനിയിപ്പോൾ പണ്ടൊക്കെ ഓണത്തിനാണ് വന്നുകൊണ്ടിരുന്നത്, ഇപ്പം മറ്റേ ക്രിസ്മസ് അല്ലേ വരാൻ പോണത്, അപ്പം അതിൻ്റെ പരിപാടിക്ക് വിളിക്കുമായിരിക്കും. അതിൻ്റെ പരിപാടിക്കും മറ്റേ അക്ബറിനൊക്കെ സ്റ്റേജ് ഷോ ഒക്കെ കിട്ടിയെന്ന് തോന്നുന്നല്ലേ. അതൊക്കെ കിട്ടി, എന്തൊക്കെ കണ്ടാലൊക്കെ ഒത്തിരി സന്തോഷം എല്ലാവർക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊന്നും അല്ല നിങ്ങളുടെ, ഇതൊരു എൻഡല്ല, ഇതൊരു അവസാനമല്ല, ഇതൊരു തുടക്കമാണ്. സോ ആ രീതിയിൽ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ എയർപോർട്ടിൽ 500 പേര് വന്നു, അവളുടെ എയർപോർട്ടിൽ 50 പേരേ വന്നുള്ളൂ, ഇതൊന്നും അല്ല. ഇതൊക്കെ വളരെ ബാലിശമായ രീതിയിലുള്ള ഇതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ല നല്ല വർക്കുകൾ കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഏറ്റവും വേറൊരു കോമഡി എന്ന് പറയുന്നത്, സാധാരണ സീസണുകളിലൊന്നും കാണാത്ത പ്രത്യേകത ഈ സീസണിൽ ഞാൻ കണ്ടത്, അതായത് പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട് താങ്ങി നിൽക്കുന്ന കുറച്ച് പേര്. സത്യം പറഞ്ഞ അങ്ങനെ ഞാൻ കുറേ കണ്ടായിരുന്നു. അവർ പോസിറ്റീവ് ആവുകയും ചെയ്തു. അയ്യോ, ഇത്രയും നല്ല ഒരു വ്യക്തിത്വത്തെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഇത്രയും നല്ലൊരാൾ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ, അതായത് കുറച്ചൊരു സോപ്പിട്ടും കുറച്ച് അനുകൂലമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള അല്ലെങ്കിൽ ഫാൻസ് ഉള്ള ഒരാളെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, അനുകൂലമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ പോസിറ്റീവ് ആവും. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നെഗറ്റീവ് ആവുന്നുണ്ട്. പിന്നെ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് സീസൺ 4-ലെയും സീസൺ 2-ലെ കണ്ടസ്റ്റൻസിനും ഒരു നല്ല ക്ലാപ്പ് കൊടുക്കണം. കാര്യം അവരൊക്കെ അവരുടെ നിലപാടുകളിൽ നിന്ന് ഒരു മാറ്റവും വന്നിട്ടില്ല. അവർക്ക് എഗൻസ്റ്റ് എത്ര സൈബർ അറ്റാക്ക് വന്നിട്ട് കൂടി ആരും അതിൽ നിന്ന് മാറിയിട്ടുമില്ല. ചിലവരൊക്കെ ഇപ്പോഴും ആ ഒരു നിലപാടുകൾ തന്നെ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് അവരോട് സത്യം പറഞ്ഞാൽ ഒരു ബഹുമാനം തോന്നിയിട്ടുണ്ട് കേട്ടോ, സത്യമായിട്ടും. പിന്നെ ചില കണ്ടസ്റ്റൻസ് ഈ സീസണിൽ പേടിക്കുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ട്. കാര്യം പേടി, കാര്യം സോഷ്യൽ മീഡിയനെ പേടിയാണ്. എന്ത് ചെയ്യാൻ, പേടിച്ചല്ലേ പറ്റൂളല്ലേ. അയ്യോ, രാക്ഷസനും രാക്ഷസന്മാരൊക്കെയല്ലേ ഇരിക്കുന്നത്, അപ്പം പേടിച്ചേ പറ്റത്തുള്ളൂ. എടുത്തെടുത്ത് നെഗറ്റീവ് അടിച്ച് കുടുംബത്തിനെ തന്നെ തകർത്ത് കളഞ്ഞാലോ എന്നുള്ള പേടിയൊക്കെയാണ് ചില ആൾക്കാർക്ക്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് തുറന്നു പറയാനുള്ള പേടി, വർത്താനം പറയാനുള്ള പേടി, PR-കൾക്ക് എഗൻസ്റ്റ് പറയാനുള്ള പേടിയൊക്കെ ചില കണ്ടസ്റ്റൻസിന് കാണുന്നുണ്ട്. അവരൊക്കെ പേടിച്ച് പേടിച്ച് വർത്താനം പറയുന്ന പോലെയും പിന്നെ വെള്ള പൂശി വർത്താനം പറയുന്ന പോലെയൊക്കെ എനിക്കും ഫീൽ ചെയ്തു. സാരമില്ല, അത് പേടിച്ചിട്ടാണ് കാര്യം, അവർക്ക് കിട്ടുന്ന സൈബർ അറ്റാക്കുകൾ പേടിച്ചിട്ടാണ്. ചിലവർക്കൊക്കെ പുതിയ അനുഭവമായിരിക്കും, പിന്നെ ചിലവർക്കൊക്കെ അവരുടെ കരിയറിൽ നല്ല ഗ്രോത്ത് അവർക്ക് കിട്ടണം, അവർക്ക് നല്ല പ്രോജക്റ്റുകൾ കിട്ടണം, അവർക്ക് നല്ല അവരെക്കുറിച്ച് ഒരു നെഗറ്റീവ് പറയരുതേ എന്ന് പേടിച്ചിട്ടാണ് പല കണ്ടസ്റ്റൻസും ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഒന്നും പറയാണ്ടുമൊക്കെ മാറി നിൽക്കുന്നത്. സാരമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്. പിന്നെ ചിലവർ നല്ല രീതിയിൽ തന്നെ അതിനെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് ഈ എയർപോർട്ടിലൊക്കെ വന്നതിൽ ഒരാളെ ഞാൻ രേണുവിനെ പറയും. രേണു സത്യം പറഞ്ഞ ഈ ചെളിയൊന്നും ഏക്കാതെ വന്നൊരു, ഞാൻ എപ്പോഴും പറയുന്നൊരിതാണ്, ഈ സീസൺ 7-ൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് രേണുവിൻ്റെ കാര്യത്തിൽ. രേണുവിന് ഒരുപാട് ഉയർച്ചയുണ്ടാവട്ടെ, നല്ലതുണ്ടാവട്ടെ. കാര്യം രേണു എല്ലായിടത്തും എല്ലാ ക്വസ്റ്റ്യനും നല്ല രീതിയിലുള്ള മറുപടി കൊടുത്ത് പോസിറ്റീവായി തന്നെ നിൽക്കുന്നതിൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ നിവിൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല അവസരങ്ങൾ കിട്ടട്ടെ. കാര്യം പുള്ളിക്കാരൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തതല്ലേ, ബാക്കിയുള്ളവരൊക്കെ ഓൾറെഡി ഈ ഫീൽഡിലുള്ള ആൾക്കാരാണല്ലോ എല്ലാവരും. ഇപ്പം മനു ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അനീഷ് പുതിയ ആളാണ്, പക്ഷെ അനീഷ് കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യണം ഓഡിയൻസുമായിട്ട്. കാര്യം ഓഡിയൻസാണ് നിങ്ങളെ വിജയിപ്പിച്ചതും അല്ലേ, ഓഡിയൻസാണ് നിങ്ങളെ വിജയിപ്പിച്ച് നിങ്ങളെ കൂടെ നിർത്തിയത്. സോ കുറച്ചും കൂടെ ഇൻട്രാക്ട് ചെയ്യണമെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ഒന്നും ചിലതൊന്നും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അങ്ങനെ കാര്യം എല്ലാ കാര്യങ്ങളും. പിന്നെ എനിക്ക് രേണുവിൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയണം. രേണു വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകും ലൈഫിൽ. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. ഇനി ആരെയും സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക, സൈബർ ബുള്ളി ചെയ്യാതിരിക്കുക. എല്ലാം കഴിഞ്ഞു, നമുക്കിനി അടുത്ത സീസണിന് വേണ്ടിയിരിക്കുക. പിന്നെ ചാനലിനെതിരെയും ബിഗ് ബോസിനെതിരെയും ഭയങ്കരമായ പ്രതിഷേധം വരുന്നുണ്ട്. ഭയങ്കരമായ പ്രതിഷേധം, ഭയങ്കര വിഷമ പ്രതിഷേധമല്ല, എല്ലാവർക്കും ഭയങ്കര വിഷമമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതും കാണാൻ സാധിച്ചു. എനിക്കിനി അതിലൊന്നും നമുക്കിനി ഒന്നും ഇതൊന്നും ഞാൻ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും നമുക്ക് ഇതല്ല, നിങ്ങളപ്പം നിങ്ങൾ വോട്ട് കൊടുക്കണമായിരുന്നു, അതേ എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും ഇത് കഴിഞ്ഞു, 7ൻ്റെ പണി കഴിഞ്ഞു, ഇനി 8ൻ്റെ പണി എന്താണെന്ന് കണ്ടറിയാം. ഞാൻ പറയുന്നത് ഇനിയിപ്പോൾ എന്തായിരുന്നാലും പി ആറുകളുടെ ഒരു പി ആറുകൾക്കൊരു സപ്പോർട്ട് പോലെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ സീസൺ. എല്ലാം തുറന്ന് കാണിക്കുകയും ചെയ്തു, അവസാനം അവർക്ക് സപ്പോർട്ടും കൊടുത്ത് വന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ബിഗ് ബോസ് തന്നെ അല്ലെങ്കിൽ ചാനൽ തന്നെ. അപ്പോൾ പിന്നെ നമ്മളിനി ഇവിടെ ഇരുന്നിട്ട് പി ആറുകൾക്കെതിരെ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഇനി വരുന്ന കണ്ടസ്റ്റൻസുകളൊക്കെ നന്നായിട്ട് കളിക്കാൻ നോക്കുക, ഗെയിം കളിക്കാൻ നോക്കുക. കാര്യം കണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് നേടിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. നിങ്ങളുടെ വിജയം വിജയമാവണമെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്തൊന്ന് കണ്ണടച്ച് നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു അഭിമാനം തോന്നണം. ഞാൻ നമ്മൾ ഒന്നും ചെയ്യാതെ അല്ല, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്, ഞാൻ വിന്നറായത്, ഞാൻ ഗെയിം കളിച്ചിട്ടാണ്, ഞാൻ ആത്മാർത്ഥമായിട്ട് കള്ളം പറയാതെ സത്യസന്ധമായിട്ട് നിന്ന് ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയതെന്നുള്ള ഒരു ഇതിലോടുകൂടി വേണം നിങ്ങൾ ഈ ഗെയിം കളിച്ച് അടുത്ത സീസണിലെ കണ്ടസ്റ്റൻസിനോടാണ് ഞാൻ പറയണത്. അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് വരണം. ഒരു ഒരു എന്താണ് നമ്മൾ പറയില്ലേ, നമ്മൾ സ്വയം ഒരു ഫീല് വരണം ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം. നിങ്ങൾ ഫസ്റ്റ് ആയിക്കോട്ടെ, സെക്കൻഡ് ആയിക്കോട്ടെ, തേർഡ് ആയിക്കോട്ടെ, ഫോർത്ത് ആയിക്കോട്ടെ, നിങ്ങൾ ഒരു ഇതും നിങ്ങളുടെ കൈ അഴുക്കിൽ വീണിട്ടില്ല. നിങ്ങൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് പ്രേക്ഷകരെ ഇഷ്ടപ്പെട്ടിട്ടാണ്, ഒരു PR-ഉം ഇല്ലാണ്ടാണ് നിങ്ങൾ ഇവിടം വരെ എത്തിയെന്നുള്ള ഒരു സുഖം അല്ലെങ്കിൽ ഒരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു സന്തോഷം, അത് മതി. പിന്നെ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ആ ഒരു ഇത് മതി കേട്ടോ. നിങ്ങൾ എത്രാമത്തെ തവണ ഔട്ടായാലും നിങ്ങൾ കളിച്ച് ഔട്ടാവാൻ നോക്കുക. ആത്മാർത്ഥമായിട്ട് ഗെയിം കളിച്ച് ഔട്ടാക്കാൻ നോക്കുക. 10 പേരെ കൊണ്ടാണെങ്കിലും നല്ലത് പറയിക്കുക, മനസ്സിലായി? 10 പേരെ കൊണ്ടിട്ടെങ്കിലും നിങ്ങൾ നന്നായിട്ട് കളിച്ചിറങ്ങിയെന്ന് പറഞ്ഞ് പറയിക്കാൻ നോക്കുക. നന്നായിട്ട് മോനെ, ഒരു PR ഇല്ല, ഒന്നുമില്ല, മക്കൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നിങ്ങൾ കളിച്ചു ഇറങ്ങി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടും ഒരു കാര്യമില്ല, നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഉറക്കമുണ്ടാവില്ല. നമ്മൾ നല്ല രീതിയിൽ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു തുടക്കമാണ്, ഒരു ചവിട്ടുപടിയാണ്, അത് അവസാനമല്ല. ഇപ്പൊ എല്ലാവരും പറയും എനിക്ക് എൻ്റെ അവസാനത്തെ ആഗ്രഹം അവസാനത്തെ ആഗ്രഹമല്ല, ആദ്യത്തെ ആഗ്രഹമായിരിക്കണം ബിഗ് ബോസിൽ വരാനുള്ളത്. നിങ്ങളുടെ ആദ്യത്തെ ചവിട്ടുപടിയായിരിക്കണം ബിഗ് ബോസ്. അതിൽ നിന്ന് നിങ്ങൾക്ക് കയറ്റമാണ് ഉണ്ടാവേണ്ടത്, അല്ലാണ്ട് അതിൽ നിന്ന് നിങ്ങൾ കുഴിയിലേക്കല്ല വീഴേണ്ടത്. നിങ്ങൾക്ക് കയറ്റമാണ് ഉണ്ടാവേണ്ടത്. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം നിങ്ങൾ അഹങ്കാരത്തോടെ അഭിമാനത്തോടെ കൂടി വേണം തല ഉയർത്തി നിന്നിട്ട് പറയാൻ, യെസ് ഞാനാണ് ബിഗ് ബോസ് ഗെയിമർ എന്ന് പറയണം. അത് അഭിമാനത്തോടു കൂടി പറയണം. 10 പേരെങ്കിൽ 10 പേർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നാൽ അതാണ്, അതിൽ പരം ഒരു സന്തോഷവും മനസ്സുഖവും വേറെയില്ല. അപ്പോൾ അതാണ് സത്യസന്ധമായി കളിക്കുക, സത്യസന്ധമായി നിൽക്കുക. ജനങ്ങൾ എത്ര ഫാൻസ് ഉണ്ടെങ്കിലും എത്ര PR ഉണ്ടെങ്കിലും ജനങ്ങൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങളാണ് നിങ്ങളുടെ ജീവിതം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടാവുക. അല്ലാതെ ഫാൻസും PR ഒന്നും ഉണ്ടാവില്ല. ഫാൻസുകാർ അടുത്ത സീസൺ വരുമ്പോൾ നേരെ അപ്പുറത്തേക്ക് അങ്ങ് ചാടും. അവരടുത്ത സീസൺ വരുമ്പോൾ അടുത്ത ആൾക്കാരുടെ പുറകെ പോയി നിങ്ങളുടെ നേരെ ചൂണ്ടും. മനസ്സിലായില്ലേ? നിങ്ങളുടെ നേരെ കൈ ചൂണ്ടും. അപ്പൊ അതുകൊണ്ട് സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അടുത്ത സീസണിലെ കണ്ടസ്റ്റൻസ് വരിക. PR അത് ഇത് എന്നൊന്നും പറയരുത്. ദയവ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കുക. നമുക്ക് നല്ല ഒരു പിടി ഗെയിമേഴ്സ് വരണം, ഒരു 5-6 നല്ല ഗെയിമേഴ്സ് വരണം. നമുക്ക് നല്ല ഗെയിമേഴ്സിനെ നമുക്ക് വിന്നേഴ്സായിട്ട് കിട്ടണം. നമുക്ക് നല്ല ഒരു മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ നല്ലൊരു അഭിമാനം കൊള്ളുന്നൊരു ബിഗ് ബോസ് ആയിട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ സീസണുകളും മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ ഇമാതിരിയുള്ള PR അമ്മാതിരിയുള്ള രീതിയിലുള്ള അതൊന്നുമല്ല. നല്ല രീതിയിൽ ഇപ്പം ഒരു സീസണിൻ്റെ എക്സാമ്പിൾ ഞാൻ പറയാം. അഖിൽ, ശോഭ, അതിനകത്ത് ശോഭയെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് പോലും അഖിൽ വിന്നർ ആയിക്കോട്ടെ കുഴപ്പമില്ല, because he's a very good gamer എന്ന് നമുക്ക് പറയാം.
Shobha is also good gamer, Junai is also good gamer. എല്ലാവരും ഗെയിമേഴ്സാണ്. അപ്പോൾ അതിന് ബെസ്റ്റായിട്ട് പിന്തുണയുള്ള ആൾ ജയിച്ചു. അങ്ങനെ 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 വരട്ടെ. അല്ലാണ്ട് അയ്യോ അവരങ്ങനെ ഇവരിങ്ങനെ അങ്ങനെ ഒന്നും വരാതെ ജനങ്ങൾ, നമ്മളെ ജനങ്ങൾ മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോയെ ഉയർത്തേണ്ടത്, ഈ ഷോയുടെ നിലവാരം ഉയർത്തേണ്ടത് നിങ്ങൾ കണ്ടസ്റ്റൻസ് ആണ്. സോ അടുത്ത് വരുന്ന കണ്ടസ്റ്റൻസ് ദയവ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് കളിക്കുക, നിങ്ങൾ സത്യസന്ധമായിട്ട് കളിക്കാൻ നോക്കുക. ഞാൻ എപ്പോഴും പറയും, സത്യസന്ധമായിട്ട് കളിക്കാൻ നോക്കുക. തെറ്റും ശരിയും ഒക്കെ നിങ്ങളുടെ ഭാഗത്തുണ്ടാവും, പക്ഷേ സത്യസന്ധത വെടിയാതിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.